CPM നേതാക്കൾക്കെതിരെ ഗുരുതരമായ സാമ്പത്തിക ആരോപണവുമായി DYFI Thrissur ജില്ലാ സെക്രട്ടറി. DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദരേഖയാണ് പുറത്തുവന്നത്. കപ്പലണ്ടി വിറ്റു നടന്ന MK Kannan കോടിപതിയായെന്നും ടോപ്പ് ക്ലാസുമായാണ് AC മൊയ്തീന്റെ ഡീലിംഗ്സ് എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഈ ശബ്ദരേഖയിലുണ്ട്.
ഇപ്പോൾ സേവിയറാട്ടം വളരെ ആംബിഷ്യസ്, അല്ലെങ്കിൽ രാമേന്ദ്രേട്ടൻ വളരെ ആംബിഷ്യസാണ്.
കെ കെ
അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും കയറാം.
കെ കെ ആറിന് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടല്ലേ സാമ്പത്തികമാണ്.
നല്ല മനുഷ്യനാണ് അത്യാവശ്യം.
അല്ല
ചെറിയ വീടാണ് വീട്ടിൽ വേണ്ടി.
അല്ല ഫിനാൻഷ്യലി.
ആ ഫിനാൻസ് കാശുണ്ട്. അതിപ്പോ CPM ആർക്കാണ് കാശില്ലാത്തത്?
ആ,
ഒരു ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് വരും.
അത് ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞ സാമ്പത്തികം.
ആർക്കും പൈസ ഇല്ലാത്തത്? ആർക്കോ CPM ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കും പ്രശ്നമില്ല, സാമ്പത്തിക പ്രശ്നമില്ല, ആർക്കും ഉണ്ടാവില്ലേ. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ലെവല് മാറും, ഇവരുടെ ഒരു ഇന്ററാക്ഷൻ. ഇപ്പൊ നമ്മളിപ്പോ പിരിവ് നടത്തപ്പോ ഞാൻ SFI area secretary maximum പിരിവ് നടത്തൊരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ മാക്സിമം. എന്നാൽ ജില്ല പറയുമ്പോൾ 25 ഇടും. അപ്പോൾ പാർട്ടി കമ്മിറ്റി ഓരോന്നിനും എന്താണ് 75,000 1 ലക്ഷം രൂപ. അപ്പോൾ നമ്മുടെ എന്താണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി.
ഉം.
ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യാ നമ്മൾ ജീവിക്കുക. അതെല്ലാവരും അല്ലാണ്ട് എൻ്റെ അറിവിൽ ആരും CPM ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് കഞ്ഞിടിക്കാൻ ബാക്കിയില്ലാണ് നടക്കുന്നില്ല.
ഉം. അല്ല, കെ കെ ആറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കുക. ഇവരൊക്കെ നല്ല മിടുക്കന്മാർ. ഇവരൊക്കെ ഭയങ്കരമായിട്ട് കണ്ണാട്ടനൊക്കെ കോടാനോടി വെക്കുന്നു. കണ്ണാട്ടനൊക്കെ ഇതൊരു പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടിയാണെന്ന് വിളിക്കുക. കപ്പലണ്ടി കച്ചവടമായിരുന്നു Thrissur ആണ്.
ആ ആ
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി വസ്തു. അവരൊക്കെ അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ് AC Moideen ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
അതല്ലേ.
AC Moideen എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ.
ഡാനി പോൾ വിവരങ്ങളുമായി. ഡാനി, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് പാർട്ടിയുടെ യുവജന സംഘടനയുടെ ആ ജില്ലയിലെ തലപ്പത്തുള്ള ആൾ പറയുന്ന വാചകങ്ങൾ എന്ന നിലയ്ക്ക് ആരോപണങ്ങൾക്കോ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്കോ അപ്പുറം നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ എന്ന മട്ടിൽ തന്നെയാണ് Sarath Prasad ഇതൊക്കെ പറയുന്നത്. ഒരുപാട് സാമ്പത്തിക ആരോപണങ്ങൾ Thrissur ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ച് നിലനിൽക്കുമ്പോൾ കൂടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ശ്രദ്ധേയമാവുന്നത്. എന്താണ് നമുക്ക് ഈ ശബ്ദരേഖയെ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇതിൽ ഈ ശബ്ദരേഖ ഒരു സ്വകാര്യ സംഭാഷണത്തിനിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വരുന്ന ഒരു വിശദീകരണം ഇത് വർഷങ്ങൾക്ക് മുൻപ് ഉള്ളതാണ്, 5 വർഷത്തിന് മുൻപുള്ളതാണ് എന്നതെല്ലാം പറഞ്ഞ് ഇത് ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടക്കുമ്പോൾ പോലും ഇത് ഈ പരാമർശങ്ങൾ അതീവ ഗൗരവം തന്നെയാണ്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. കാരണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് CPM-ന്റെ തന്നെ സമുന്നതരായ നേതാക്കൾക്കെതിരെ തന്നെയാണ് ഇത്തരം പരാമർശങ്ങൾ വന്നിരിക്കുന്നത് എന്നതാണ്. AC Moideen മുൻ മന്ത്രിയാണ്, CPM-ന്റെ സംസ്ഥാനത്ത് തന്നെ മുഖമാണ്. അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു, Thrissur ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു. ഇതിൽ പരാമർശിക്കപ്പെടുന്ന MK കണ്ണനായാലും ശരി, മുൻ MLA ആണ്. അതോടൊപ്പം തന്നെ കേരള ബാങ്കിന്റെ അടക്കം ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിൽ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ ഓരോ നേതാക്കന്മാരും, വർഗീസ് കണ്ടംകുളത്തി, അതോടൊപ്പം തന്നെ ഡേവിസ് കാട, ഇവരെല്ലാം തന്നെ കൗൺസിലർമായി Thrissur ഇന്റെ ഒരു ഭാഗധേയം തന്നെയാണ് ഇവരെല്ലാവരും തന്നെ എന്ന് പറയുന്നത്. ഇവർക്കെതിരെ തന്നെയാണ് അതീവ ഗൗരവതരമായ ഈ പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. ഇതെല്ലാം സാമ്പത്തിക കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ളതാണ്. ഇതിൽ പറയുന്ന പോലെ തന്നെ ഇതിൽ ഒരു സ്ലാബ് നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ നമ്മൾ എടുത്ത് കാണേണ്ടത്. കാരണം ഒരു ലോക്കൽ ഭാരവാഹി ആവുമ്പോൾ വാങ്ങുന്ന പണം ഇത്ര, അതിനുശേഷം ഒരു ജില്ലാ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഡീലിങ്സ് എന്നാണ് പറയുന്നത്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്ര മാത്രം പണമാകാം. ജില്ലാ കമ്മിറ്റി ആകുമ്പോൾ അതിനും ഉയർച്ചയുണ്ടാവുന്നു. ആ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ പണം അതിൻ്റെ ഒരു നിലവാരം മാറുന്നു. അങ്ങനെ കൃത്യമായ രീതിയിൽ തന്നെ ഓരോ കാര്യങ്ങളെയും അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഇദ്ദേഹം സംസാരിക്കുകയും ചെയ്യുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ 5 വർഷം മുൻപ് എന്നെല്ലാം തന്നെ പറയുമ്പോൾ അത് Karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ആക്ഷേപങ്ങൾ കാര്യങ്ങളും എല്ലാം തന്നെ പാർട്ടിക്കകത്തുണ്ടായിരുന്ന സമയം പുറത്തേക്ക് വരാതെ പരമാവധി അത് ഒതുക്കി നിർത്തുന്ന ഒരു സമയം കൂടി തന്നെയായിരുന്നു ഇതെന്നത് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ഒരു സാമ്പത്തിക ഇടപാടുകൾ തന്നെ പറഞ്ഞുകൊണ്ട് പറയുന്നത്. കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ ഇന്ന് കോടിപതിയാണെന്ന് പറയുന്നു. കാരണം അവരെല്ലാം തന്നെ ജീവിത നിലവാരം മാറിയിരിക്കുന്നത് ശ്രദ്ധിച്ചോ എന്ന ഈ സംസാരത്തിനിടെ തന്നെ ആ Sarath Prasad കൂടെയുള്ള ആളോട് ചോദിക്കുന്നുണ്ട്. AC Moideen ഡീലിങ്സിന്റെ ടോപ്പ് ക്ലാസ്സായി ജില്ലയിലെ ആ മുഴുവൻ കാര്യങ്ങൾ അവരെ ഡീൽ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു നിലവാരം മാറിയിരിക്കുന്നു. അവർ അത്രയും ഉന്നതിയിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളാണ് അവർ പരിഹരിക്കപ്പെടുന്നത്, അത് ഡീൽ ചെയ്യുന്നത് എന്നതെല്ലാം തന്നെയാണ് പറയുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് പണം പിരിക്കാൻ എളുപ്പമാണ് എന്നതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് പണപ്പിരിവിന്റെ മൊത്തം കഥകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇത് എന്തുകൊണ്ട് ഈ സമയത്ത് ഇതെല്ലാം തന്നെ വരുന്നു എന്നത് ഇവര് Thrissur സംബന്ധിച്ച് DYFIയിൽ പല രീതിയിലുള്ള വിഷയങ്ങളുണ്ട്, തർക്കങ്ങളുണ്ട്, നിലനിൽക്കുന്നുണ്ട് എന്നതാണ് പറയുന്നത്. ആ തർക്കത്തിന്റെ ഒരു എതിർഭാഗമാണ് ഇത്തരം സംഭാഷണങ്ങൾ പുറത്തേക്ക് എത്തിച്ചത് എന്നതാണ് ഒടുവിൽ അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിൽ CPM-ന് തലവേദന ഈ കാര്യങ്ങളിൽ ഉണ്ടാക്കും, ഈ സംഭാഷണങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട് കാര്യങ്ങളെല്ലാം തന്നെ അതിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. പലതവണ ഈ പരാമർശിക്കപ്പെട്ട പേരുകാരെല്ലാം തന്നെ ആ ഇഡിക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിന് വേണ്ടിയെല്ലാം തന്നെ ഹാജരായതാണ്. ഇപ്പോഴും ആ ആരോപണങ്ങളുടെ മുനിയൊന്നും ഒടിഞ്ഞിട്ടില്ല. അത് സജീവമായിട്ട് തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണ്. അതിനിടയിലാണ് കുന്മേൽ കുരു എന്ന് പറയുന്നതെല്ലാം പോലെ തന്നെ ഈ ഒരു സംഭാഷണങ്ങളും എല്ലാം തന്നെ പുറത്ത് വരുന്നത്. ഇതിനെ പ്രത്യേകിച്ച് പാർട്ടിയുടെ തലത്തിൽ നിന്നോ DYFIയുടെ സംഘടനാ തലത്തിൽ നിന്നോ ആരും ഒരു ഉത്തരവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയിട്ടില്ല. പക്ഷേ ഇതിൽ പ്രതികരിക്കാൻ അവർ നിർബന്ധിതരാകും. പ്രത്യേകിച്ച് ആ DYFIയുടെ ജില്ലാ ഭാരവാഹി തന്നെയാണ് ഇത്തരം ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഈ പറയാനിടയായ സാഹചര്യം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വൈകാതെ ഒരു വിശദീകരണമോ കാര്യങ്ങളോ വന്നേക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി.